Vachanam Thiruvachanam.
Shalom T വിയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. എന്തിനാണ് നമ്മളുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടത്? നമ്മളുടെ ജീവിതത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ നിരവധി കാര്യങ്ങൾ നമ്മൾ അഭ്യസിക്കാറുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യം മനുഷ്യരുമായി സംസാരിക്കുവാനുള്ള നമ്മളുടെ കഴിവാണ്. ചെറുപ്പം മുതൽ ഒരു സമൂഹം ഒന്നടങ്കം നമ്മളെ അഭ്യസിപ്പിക്കുന്നൊരു കാര്യമാണ് സംസാരിക്കുവാനുള്ള നമ്മളുടെ കഴിവ്, അല്ലെങ്കിൽ ഒരു സിദ്ധി നമ്മളിൽ വളർത്തിയെടുക്കുവാൻ സമൂഹം ഒന്നടങ്കം അധ്വാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എഴുതുവാനുള്ള കഴിവ്. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന എല്ലാ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളെ എഴുതുവാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ എഴുതുവാനായിട്ട് പഠിപ്പിക്കാറുണ്ട്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിനാവശ്യമായ നിരവധി സിദ്ധികൾ ചെറുപ്പത്തിൽ തന്നെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ മറ്റനവധി കാര്യങ്ങൾ ട്യൂഷൻ നൽകി നമ്മളെ പഠിപ്പിക്കുന്നു. ചിലർ കീബോർഡ് വായിക്കാൻ പഠിപ്പിക്കുന്നു, മറ്റു ചിലർ ഡാൻസ് കളിക്കാൻ പഠിപ്പിക്കുന്നു. ഇങ്ങനെ കുട്ടികളുടെ ജീവിതത്തിന് ഉപകാരമുണ്ടെന്ന് കാണുന്ന നിരവധി കാര്യങ്ങൾ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് മാതാപിതാക്കൾ പഠിപ്പിക്കുന്നൊരു ലോകത്താണ് മലയാളികൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാമെന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്, പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ അവനിൽ തന്നെ ഒരു കഴിവ് ഉണ്ടായിരിക്കും എന്നുള്ളത്. എന്നാൽ നമ്മളുടെ കുഞ്ഞിനെ പ്രാർത്ഥന എന്ന വിദ്യ അഥവാ പ്രാർത്ഥന എന്ന ഒരു ജീവിത ശൈലി പരിശീലിപ്പിച്ചെടുക്കുവാൻ നമ്മൾ എന്തുകൊണ്ടാണ് കഠിനമായി അധ്വാനിക്കാത്തത്? എപ്പോഴെങ്കിലും സ്വന്തം കുഞ്ഞിനെ പ്രാർത്ഥന അഭ്യസിപ്പിക്കുവാൻ ഒരു ട്യൂഷൻ വെക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനാവശ്യമായ ഒരു പ്രത്യേക എഫേർട്ട് എടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ? അത് നിസ്സാരമായി തള്ളിക്കളയുകയായിരുന്നോ നമ്മൾ ചെയ്തത്? മറ്റെല്ലാ കാര്യങ്ങളും പരിശീലിപ്പിക്കാൻ എടുത്ത അതേ എഫേർട്ട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, പ്രാർത്ഥിക്കുവാൻ പഠിക്കുന്ന കാര്യത്തിൽ കുഞ്ഞിനെ കുറിച്ച് നമ്മൾ എടുത്തിരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രകടമായൊരു മാറ്റം ഉണ്ടാകുമായിരുന്നു. പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കുവാനുള്ളത്. കാരണം നമ്മൾ നോമ്പിൻ്റെ കാലഘട്ടങ്ങളിലേക്ക് കടക്കുവാൻ പോവുകയാണ്. ഏറെ താമസിയാതെ വലിയ പ്രാർത്ഥനകളുടെയും ജപങ്ങളുടെയും ഒരു കാലഘട്ടം നമ്മളെ നമ്മുടെ സഭയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആത്മീയമായ ഉണർവിന് വേണ്ടി, അതാ വരാനിരിക്കുന്ന ആ ഒരു വലിയ ദിവസങ്ങൾക്ക് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുവാൻ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം.
ചില ആളുകൾ പ്രാർത്ഥിക്കുന്നതിന് തടസ്സമായി പറയുന്ന ഒരു തമാശയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ കയറി വരുന്നത്, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ പിശാച് ഒരുപാട് ആക്രമിക്കുന്നു. അപ്പോൾ വളരെ രസകരമായ ചോദ്യമാണ്. ഇതൊരിക്കലും ആരും പ്രോത്സാഹിപ്പിക്കുന്ന, അതിന് യാതൊരു തരത്തിലുള്ള ആത്മീയ അടിത്തറയുമില്ലാത്തൊരു കാര്യമാണ് പ്രാർത്ഥിക്കുമ്പോൾ പ്രശ്നങ്ങൾ കൂടുമെന്ന്. പ്രാർത്ഥന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് എന്നാണ് സാധാരണ നമ്മളെ എല്ലാവരും പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രശ്നം കൂടുമെന്ന് പറയുന്ന ഈ പഠനം എവിടെ നിന്ന് കിട്ടി? ഇതിനെ ഞാൻ സാധാരണ നേരിട്ടത് ഒരു ചെറിയ ലോജിക്ക് കൊണ്ടാണ്. ചില അമ്മച്ചിമാർ പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പിശാച് പ്രാർത്ഥിക്കാത്തപ്പോൾ പ്രശ്നം ഉണ്ടാക്കത്തില്ല. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ ആരുടെ നിയന്ത്രണത്തിന് കീഴിലായിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിയന്ത്രിക്കുന്നത് ദൈവമാണല്ലോ യഥാർത്ഥത്തിൽ. എന്നാൽ നിങ്ങൾ പറയുന്നത് പ്രാർത്ഥിക്കുമ്പോൾ പിശാചാണ് നമ്മുടെ കാര്യത്തിൽ ജീവിതത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ്. പ്രാർത്ഥിച്ചാൽ അവൻ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്ക് പിശാചുമായിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടാക്കുക. എന്താണ്? ഞാൻ അധികമൊന്നും പ്രാർത്ഥിക്കത്തില്ല കേട്ടോ, നീ എന്നെ ഉപദ്രവിക്കരുത്. അങ്ങനെ പിശാചിനോട് ഒരു വാക്ക് രഹസ്യമായി കൊടുക്കുന്ന പരിപാടിയാണ് പ്രാർത്ഥന ഉപേക്ഷിക്കൽ. എന്നിട്ട് പറയും, കണ്ടോ ഇപ്പം ഞാൻ അധികമൊന്നും പ്രാർത്ഥിക്കുന്നില്ല, അതുകൊണ്ട് പിശാച് എന്നെ അധികം ശല്യപ്പെടുത്തുന്നില്ല. ഇതൊരു ഒരു അടിസ്ഥാനവുമില്ലാത്ത, അല്ലെങ്കിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ അത് പിശാചുമായിട്ടൊരു ബന്ധമുണ്ടാക്കുന്ന ഒരു ബോധ്യമാണ്. അതുകൊണ്ട് ഇത്തരം ബാലിശമായ ചിന്തകൾ, അഥവാ സഭയിൽ ആരും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, അത് നമ്മൾ വിശ്വസിക്കുകയോ അത് പഠിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ശക്തമായി കടന്നു വരുന്നു എന്നുള്ളതാണ്. ദൈവം നമ്മളുടെ ജീവിതത്തിൽ ശക്തമായി കടന്നു വരികയും ദൈവം നമ്മളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ പിന്നെ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിലാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി പിന്നെ അസ്വസ്ഥമാകേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് ഒന്നുകൂടെ കടന്നു വരാം. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചിലരൊക്കെ പ്രാർത്ഥിക്കാതിരിക്കുന്നതിൻ്റെ റീസൺസാണ് ഞാൻ പറയുന്നത്. എപ്പോഴും പ്രാർത്ഥിക്കണം, അവർക്ക് പിശാച് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിലൊന്നും അവർക്ക് വിഷയമില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പം കഷ്ടപ്പാട് വരുന്നതൊന്നും പ്രശ്നമില്ല. ഒരു കാര്യം അറിഞ്ഞാൽ മതി, എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളിതൊക്കെ കരിസ്മാറ്റിക്കുകാരൊക്കെ ചുമ്മാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ബൈബിളിലെ രണ്ട് മൂന്ന് വചനങ്ങൾ ഒന്ന് വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പതിനേഴ്, നല്ല അടുത്തടുത്ത് നല്ല വചനങ്ങളുള്ള ഒരു ഭാഗമാണ് പതിനാറ് പതിനേഴ് പതിനെട്ട്. പക്ഷെ ഞാൻ പതിനേഴ് മാത്രം വായിക്കാം. ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പതിനേഴിൽ പറയുകയാണ്, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. ഈ ഇടവിടാതെ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ അല്ലേ?
ഇടവിടരുത്, അതായത് പ്രാർത്ഥിക്കാത്ത ഒരു സമയം പോലും ഉണ്ടാകരുത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ ബൈബിൾ പറയുകയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് പൗലോസ് അപ്പോസ്തലനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നമുക്കറിയാവുന്നൊരു വചനമാണ് ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിയാറ്. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഈ സദാ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമായിരിക്കുമല്ലോ അല്ലേ? സദാ എന്ന് പറഞ്ഞാൽ എപ്പോഴും, ഈ നേരത്തെ പറഞ്ഞ ഇടവിടാതെ, അത് തന്നെയാണ് ഈ സദാ. അതായത് യേശു നേരിട്ട് പറയുകയാണ്, നിങ്ങൾ സദാ പ്രാർത്ഥിച്ചുകൊണ്ട്, ചെറുത് ചെറിയ പ്രാർത്ഥനയൊന്നുമല്ല, യേശു പറയുന്ന അലേർട്ടായിട്ടിരിക്കാനാണ്. സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകതയോടെ ഇരിക്കണം. അത്രമാത്രം പ്രാർത്ഥനയിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് യേശു നേരിട്ട് പറയുന്നൊരു വചനമാണ് ഞാൻ വായിച്ചത്. വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ ലൂക്ക യേശുവിൻ്റെ ഒരു വചനത്തെ, ഒരു പ്രത്യേക പഠനത്തെ അവതരിപ്പിക്കുന്നൊരു വചനമാണ് ലൂക്ക പതിനെട്ട് ഒന്ന്. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നു കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ന്യായാധിപനും വിധവയും തമ്മിലുള്ള ആ ഒരു ഇടപെടലിൻ്റെ ഉപമയാണ് ഇവിടെ പറയുന്നത്. മൂന്ന് വചനങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നാമത്തതിൽ പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, രണ്ടാമത്തതിൽ പറയുന്നത് സദാ പ്രാർത്ഥിക്കുവിൻ, മൂന്നാമത്തതിൽ പറയുന്നത് എപ്പോഴും പ്രാർത്ഥിക്കുവിൻ. ഇനി എപ്പോഴും പ്രാർത്ഥിക്കുവിനെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യവുമായി ആരെങ്കിലും നമ്മളെ നേരിട്ടാൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും നമ്മളുടെ ഉള്ളിൽ നിന്ന് ഈ ബോധ്യം പോകത്തില്ലല്ലോ. ബൈബിളിൽ വിശ്വാസമുള്ളയാൾക്ക് മൂന്ന് സ്ഥലത്ത് വളരെ സ്ട്രോങ് ആയി പറഞ്ഞിരിക്കുന്ന എപ്പോഴും പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന ഈ ഭാഗം, സദാ പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന ഈ ഭാഗം, ഇടവിടാതെ പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന ഈ ഭാഗം തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കണം. ഇതൊരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ശീലമായി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനാൽ ആ ചോദ്യത്തിനി പ്രസക്തിയില്ല. നമുക്കത് ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഒരു ക്രിസ്ത്യാനിയാണോ, യേശുവിനെ അനുഗമിക്കുന്നവനാണോ, ബൈബിളിൽ വിശ്വസിക്കുന്നവനാണോ, പ്രാർത്ഥന ജീവിതത്തിൽ ഒരു ശീലമാകണം, അത് സ്വായത്തമാകണം. പ്രാർത്ഥിക്കാത്ത ക്രിസ്ത്യാനി ബൈബിൾ പ്രകാരം തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരാളല്ല. മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ നമ്മളുടെ ഒരു സംശയമുണ്ടല്ലോ, നമ്മളങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പിശാച് ഇങ്ങോട്ട് വന്നേശും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്ന അന്ധവിശ്വാസം, അതിന് എന്ത് മറുപടിയാണുള്ളതെന്ന് മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയാം. യേശു ഈ പിശാചിനെ ബഹിഷ്കരിക്കുന്ന യേശുവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികളൊക്കെ കണ്ട് ശിഷ്യന്മാരൊക്കെ ചോദിക്കുന്നു, ഗുരു അങ്ങ് എങ്ങനെയൊക്കെയാണ് ഇത് ഇത് എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ കൂടെ നടക്കുമായിരുന്നു. അപ്പോൾ അവരോട് യേശു പറഞ്ഞൊരു മറുപടിയാണ് മർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവില്ല. അതായത് പ്രാർത്ഥന ഉള്ളിടത്ത് പിശാച് പുറത്തു പോകും. Praise the Lord. പ്രാർത്ഥനയുള്ളിടത്ത് പിശാച് പുറത്തു പോകും എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. പ്രാർത്ഥനയുള്ള കുടുംബത്തിൽ പിശാച് പുറത്തു പോകും. പ്രാർത്ഥനയുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പിടിവിട്ട് പിശാച് പുറത്തു പോകും. പിശാച് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നല്ല, പിശാച് പുറത്തു പോകും എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. എന്താ പ്രാർത്ഥിക്കുന്നത്? ഇനി നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ കാര്യമല്ല എന്ന് ചിന്തിക്കുവാൻ സാധിക്കുമോ? അതുകൊണ്ട് കർത്താവിൻ്റെ വലിയ നിർദ്ദേശമാണ് പിശാചിനെ തോൽപ്പിക്കുന്ന, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന, മനുഷ്യപുത്രൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് നമുക്ക് നൽകുന്ന പ്രാർത്ഥന. നമ്മുടെ ഭഗ്നാശരാകാതെ ആശ നിറഞ്ഞവരായി, പ്രത്യാശ നിറഞ്ഞവരായി നമ്മളെ സൂക്ഷിക്കുന്ന പ്രാർത്ഥന എന്ന അത്ഭുതകരമായ ജീവിതശൈലി നമ്മൾ സ്വായത്തമാക്കിയേ പറ്റൂ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ചില നേടി ലഭിച്ചിട്ടുള്ള ചില ടിപ്സ് അത് പറയുക എന്നുള്ളതാണ് എൻ്റെ ഈ ദിവസത്തെ, എൻ്റെ ഈ പ്രഭാഷണത്തിൻ്റെ ഉദ്ദേശം. പ്രിയമുള്ളവരെ, കരിസ്മാറ്റിക് ആധ്യാത്മികതയുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയ ദശാബ്ദങ്ങളിൽ പല സ്ഥലങ്ങളിലായിരിക്കുവാൻ ദൈവം കൃപ തരികയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോകുവാനും കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിലുള്ള ആത്മീയ മനുഷ്യരുമായി ഇടപഴകുവാനും ഒരുമിച്ചായിരിക്കുവാനും ഒക്കെ ദൈവം തന്ന ഭാഗ്യത്തിൽ നിന്ന് ഞാൻ കണ്ടത് പ്രാർത്ഥിക്കുന്നവരായ നിരവധി മനുഷ്യരെ ആണ്. അതായത് നിരന്തരം പ്രാർത്ഥിക്കുന്ന ധാരാളം മനുഷ്യരെ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടുമുട്ടുവാൻ എനിക്കിട വന്നിട്ടുണ്ട്. സാധാരണക്കാരായ വീട്ടമ്മമാരെ, അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, ചെറുപ്പക്കാരെ, പ്രൊഫഷണൽസിനെ, ഡോക്ടേഴ്സിനെ, എൻജിനീയേഴ്സിനെ, എന്തിന് ഒരു തൊഴിലുമില്ലാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലില്ലാത്തവരെ, ഇങ്ങനെ നിരവധി പേരെ പ്രാർത്ഥിക്കുന്നവരായി കണ്ടിട്ടുണ്ട്. വികലാംഗരെ, കണ്ണ് കാണാത്തവരെ, കാത് കേൾക്കാത്തവരെ, നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യത്യസ്ത തുറകളിലുള്ള നിരവധി മനുഷ്യരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ജീവിതത്തിലെ പ്രത്യേക സാഹചര്യത്തിലായിരിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്നൊരാളും പറയരുത് പറയരുത്. കാരണം അങ്ങനെയല്ല. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും അഭ്യസിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ഗുണമാണ്.
പ്രാർത്ഥന. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും അഭ്യസിക്കുവാൻ സാധിക്കുന്ന ഒരു ഗുണം തന്നെയാണ് വ്യക്തിപരമായ പ്രാർത്ഥന. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏതൊരു പ്രൊഫഷനിലുള്ള ആളുകളെയും എടുത്തു നോക്കൂ. ചിലപ്പോൾ ഡോക്ടറാകാം, I A എസുകാരനാകാം, I P എസുകാരനാകാം. ഇവരൊക്കെ ഷട്ടിൽ കളിക്കാൻ സമയം കണ്ടെത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവരൊക്കെ ജിമ്മിൽ പോകാൻ സമയം കണ്ടെത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവരൊക്കെ വൈകുന്നേരം സൊറ പറഞ്ഞിരിക്കാൻ സമയം കണ്ടെത്തുന്നത്, ക്ലബ്ബുകളിൽ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഉന്നതന്മാരാണെന്ന് കരുതി ഇവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സമയമുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലുള്ളയാൾക്കും പ്രാർത്ഥിക്കുവാൻ സമയമുണ്ടാകും. അതിനൊറ്റ കാര്യമുള്ളൂ, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾ അറിയണം, നമ്മൾ അതിനുവേണ്ടി അഭ്യസിക്കണം. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ച് ഞാൻ ചില കാര്യങ്ങൾ പറയാം. പ്രാർത്ഥിച്ച് തുടങ്ങാൻ പോകുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് ഇത് വല്ലാത്ത ഒരു ഇതെങ്ങനെ സാധിക്കുമെന്നുള്ളൊരു ഉത്കണ്ഠയുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറുതായി ചെയ്തു തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. ആദ്യം എന്ത് പറഞ്ഞ് പ്രാർത്ഥിച്ച് തുടങ്ങണം? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിയോഗമൊക്കെ വയ്ക്കുമല്ലോ. ഇപ്പം ഈ ചില ആളുകൾ ചോദിക്കുന്നത്, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഞാനൊരു അമ്മച്ചിയെ പരിചയപ്പെട്ടതാണ്. അമ്മച്ചിയോട് പ്രാർത്ഥിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തതെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞത്, എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യങ്ങളൊന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ ഒരാവശ്യമില്ല, എനിക്ക് പൈസയുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് മക്കളുണ്ട്, മക്കളെല്ലാം നല്ലവരാണ്, എനിക്ക് ആവശ്യങ്ങളില്ല, പിന്നെ ഞാൻ എങ്ങനെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഒന്നും ആവശ്യമില്ല, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നതിനാണ്. അതൊരു തെറ്റാണ്. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിയോഗങ്ങൾ വെക്കുമെങ്കിലും അതൊന്നും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം പ്രാർത്ഥനയെന്ന് പറയുന്നത് ഇങ്ങനെ ആവശ്യങ്ങൾ പറയുന്നൊരു കാര്യം മാത്രമാണെന്നൊരു ധാരണ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ കുടിയേറിയിട്ടുണ്ട്. അതല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാകും, ദൈവവുമായി ഒരുമിച്ച് വരലാണ്, ഒരുമിച്ച് സംസാരിക്കലാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ആയിരിക്കലാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തുടങ്ങാനായിട്ട് സാധിക്കുക? പ്രിയമുള്ളവരെ, ഈ ഏറ്റവും പ്രധാനപ്പെട്ട എളുപ്പമാർഗം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുവാൻ ഒരിക്കലും തുടങ്ങിയിട്ടില്ലാത്ത ഒരാൾക്ക് പോലും, പ്രാർത്ഥിക്കുവാൻ പ്രയാസം നേരിടുന്ന ഒരാൾക്ക് പോലും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം, ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം ഞാൻ പറയാം. ജീവിതത്തിൽ ഒരു പ്രത്യേക നിമിഷം, ഒരു പ്രത്യേക സമയം, ചെറിയൊരു സമയം തിരഞ്ഞെടുക്കുക. അത് എന്നും കൃത്യമായിരിക്കണം. ഏറ്റവും വലിയ ഒരു ട്രിക്കാണ് പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുവാനുള്ള. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കുകയേ ഇല്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു വൈകുന്നേരം ഏഴ് മണി അല്ലെങ്കിൽ രാവിലെ ഒരു ആറ് മണി, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സമയം, ഇതൊട്ടും പ്രാർത്ഥിക്കാത്ത ഒരാൾക്ക് വേണ്ടി, വ്യക്തിപരമായ പ്രാർത്ഥന സാധിക്കാത്ത ഒരാൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇയാൾ ഒരു കൃത്യമായ ഒരു സമയം എടുക്കണം, കൃത്യമായൊരു സമയം. ആ സമയത്ത് വളരെ ചെറിയൊരു പ്രാർത്ഥന, വളരെ ചെറിയ, അതായത് അദ്ദേഹത്തിന് ഒരിക്കലും അലോസരമുണ്ടാകാത്തൊരു പ്രാർത്ഥന, കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു പ്രാർത്ഥന. രണ്ട് സെൻറ്റൻസ് ആകാം, മൂന്ന് സെൻറ്റൻസ് ആകാം, ചെറിയൊരു പ്രാർത്ഥന. പക്ഷേ ഒരിക്കലും സമയം തെറ്റിക്കരുത്. കൃത്യസമയത്ത് ഒരു ചെറിയ പ്രാർത്ഥന പ്രാർത്ഥിക്കുക, ചെയ്തു നോക്കുക. എല്ലാ ദിവസവും ചെയ്യണം. ആ സമയത്തിന് മുമ്പ് കുളിച്ചൊരുങ്ങി റെഡിയായി കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ചെറിയൊരു പ്രാർത്ഥന. ഞാൻ നിങ്ങളോട് പറയും, അങ്ങനെ നിങ്ങളൊരു പ്രാർത്ഥന വെക്കുമെങ്കിൽ അതിനുള്ളിൽ ഒരു കുഞ്ഞ് നിയോഗം വെക്കണം. എന്താണെന്ന് പറയട്ടെ, ദൈവമേ, നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാളായി തീരുവാൻ എന്നെ അനുവദിക്കണം. അതുമാത്രം മതി. നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാളായി തീരുവാൻ എന്നെ അനുവദിക്കണം. ഈ ഒറ്റ പ്രാർത്ഥനാ നിയോഗവുമായി നിങ്ങളൊരു കൃത്യസമയത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അങ്ങനെ കുറച്ച് നാൾ ചെയ്തു കഴിയുമ്പോൾ ആ വ്യക്തി അതുപോലെ മറ്റൊരു സമയം തിരഞ്ഞെടുക്കുക. രാവിലെ ആറ് മണിയാണെങ്കിൽ വൈകുന്നേരം ഏഴ് മണി ഇരിക്കട്ടെ, വീണ്ടും ഒരു ചെറിയ പ്രാർത്ഥന. ഇങ്ങനെ കുറച്ച് നാൾ ചെയ്യുമ്പോൾ ഇത് വളരെ നിസ്സാരമായൊരു കാര്യമല്ലേ, എല്ലാവർക്കും സാധിക്കും. കുറച്ച് നാൾ ഇത് തുടർന്ന് കഴിഞ്ഞാൽ വളരെ നിസ്സാരം പോലെ നിങ്ങൾക്ക് മറ്റൊരു സമയം കൂടി എടുക്കാൻ സാധിക്കും. ഇങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സമയങ്ങളിൽ ഞാൻ ഓഫീസിൽ ജോലി ചെയ്തിരുന്നൊരു സമയത്ത് ഞാൻ ചെയ്തിരുന്നൊരു കാര്യം, കൃത്യമായ ഒരു സമയമുണ്ടായിരുന്ന സമയമുണ്ട്. രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള സമയം ജോലി ചെയ്തിരുന്നൊരു കാലഘട്ടം. അന്ന് ഞാൻ ചെയ്തിരുന്നത് ഇങ്ങനെയാണ്. എല്ലാ ദിവസവും പത്ത് മണിക്ക് ഒരു പ്രാർത്ഥനയോടെ ജോലി തുടങ്ങും. പതിനൊന്ന് മണിക്ക് പ്രാർത്ഥിക്കും, ആരും അറിയില്ല, ആരും കാണില്ല. പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥിക്കും, ഒരു മണിക്ക് പ്രാർത്ഥിക്കും, ആരും അറിയില്ല. എല്ലാ മണിക്കൂറുകളും നമ്മളുടെ മുമ്പിലുണ്ട്. നമ്മൾ ക്ലോക്കുമായിട്ട് എപ്പോഴും നമുക്കൊരു കണക്ഷൻ ഉണ്ടല്ലോ. ഓരോ മണിക്കൂറാകുമ്പോഴും ചെയ്യുന്ന ജോലിയിൽ നിന്ന് വെറുതെ ഒന്ന് മേശപ്പുറത്തതെല്ലാം വെച്ചിട്ട് വെറുതെ ഒന്ന് ഇരുന്ന് കറങ്ങി കഴിയുമ്പോഴത്തേക്ക് പ്രാർത്ഥനയും കഴിയും. ആരും അറിയില്ല. അങ്ങോട്ട് നോക്കുന്ന പോലെയോ ഇങ്ങോട്ട് നോക്കുന്നത് പോലെയോ തോന്നും. പക്ഷേ ആ മണിക്കൂറുകളെല്ലാം ഫില്ലാക്കുന്ന ഒരനുഭവമാണത്. ഇതാണ് തുടങ്ങ ഇങ്ങനെ പ്രാർത്ഥന തുടങ്ങുവാനുള്ള ഈ ഇടവിട്ടിടവിട്ട് പ്രാർത്ഥിക്കുന്നൊരു ശീലം. അതൊരു ഒമ്പത് തവണയിൽ കൂടുതലൊന്നും ചെയ്യണമെന്നില്ല. ആദ്യം ഒരു തവണ, പിന്നെ രണ്ട് തവണ, മൂന്ന് തവണ, ഇങ്ങനെ ജീവിതത്തിൽ വ്യത്യസ്ത സമയങ്ങളിലായി ചെറിയൊരു പ്രാർത്ഥന ഒന്ന് ശീലിച്ചു നോക്കൂ. നമ്മളുടെ ആത്മീയ ആചാര്യന്മാർ നൂറ്റാണ്ടുകളായി, ആദ്യ നൂറ്റാണ്ടുകൾ തൊട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഈ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥനയില്ലേ, അതിൻ്റെ പിന്നിൽ ഇതാണ് രഹസ്യം. നമ്മളെ പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ളവരാക്കി മാറ്റുവാൻ ത്രിസന്ധ്യാജപം ആവിഷ്കരിച്ചതിൻ്റെ പിന്നിൽ നമ്മളെ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന, ചെറിയ പ്രാർത്ഥന കൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ള ആത്മീയ ചൈതന്യത്തിലേക്ക് വളർത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമായിരുന്നത്. മാത്രമല്ല, അത് വലിയ അനുഗ്രഹപ്രദമാണ്. ദാനിയേലൊക്കെ ചെയ്തിരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സമയം നിശ്ചയിച്ച് ഇത് കൂട്ടിയെടുക്കുക. ചെറിയ പ്രാർത്ഥന ആയതുകൊണ്ട് അധികമൊന്നും നമുക്ക് അലോസരം തോന്നുകയുമില്ല. എന്നാൽ ദൈവവുമായി നിരന്തര ബന്ധത്തിലേക്ക് വരും. അടുത്തൊരു കാര്യം ചെയ്യാവുന്നത്, നമ്മുടെ സഭയിൽ തന്നെ വിശുദ്ധരൊക്കെ നമ്മളെ അഭ്യസിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
സുകൃതജപം. സുകൃതജപം എന്താണെന്ന് ചോദിച്ചാൽ ബൈബിളിൽ രണ്ട് സ്ഥലത്ത് അതിൻ്റെ വളരെ ശക്തമായ ഒരു സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, യേശു പറഞ്ഞ ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമയുടെ അടുത്താണ്. ലൂക്ക പതിനെട്ട് ഒന്ന്. എന്താണത്? ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ എന്താണ് പറഞ്ഞത്? ആ വിധവ ഒരു തവണ ഒരു കാര്യം പറയുന്നു, അവിടെ ഉത്തരവൊന്നും ലഭിക്കുന്നതായി കാണുന്നില്ല. വീണ്ടും അതേ കാര്യം തന്നെ അവർ പറയുന്നു. അവരുടെ ആശ നശിക്കുന്നില്ല. അത് ലഭിക്കുവോളം അവരതങ്ങനെ പറയുന്നു, ലഭിക്കുവോളം അവരതങ്ങനെ പറയുന്നു. ആദ്യകാലങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വെക്കേണ്ട ഒരു ആവശ്യം ഞാൻ പറയാം. ഈ ഭൗതികമായ ആവശ്യങ്ങളൊന്നും വെക്കരുത്. ആദ്യകാലങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഉണർവിൽ നമ്മൾ വരാൻ വേണ്ടി നമ്മൾ പറയണം, കർത്താവെ, പ്രാർത്ഥിക്കുന്ന ആത്മീയതയുള്ളൊരു വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. അതായിരിക്കണം നിയോഗം. അതല്ലാതെ ഒരു നിയോഗം വെക്കരുത്. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എനിക്ക് തരണമേ, എന്നെ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാക്കി മാറ്റണമേ. വേറെ ഒരു കാര്യവും ചോദിക്കരുത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഇതാക്കി മാറ്റണം, എന്നെ ആത്മീയതയുള്ള വ്യക്തിയാക്കി മാറ്റണം. ഇത് നമ്മളിങ്ങനെ ആവർത്തിക്കുമ്പോൾ, വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ, അതാണ് സുകൃത ജപത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. നമുക്ക് സുകൃത ജപത്തിന് ഈ ഒരു നിയോഗം വെച്ചതിന് ശേഷം ഒരു സുകൃത ജപം തിരഞ്ഞെടുക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നല്ലൊരു സുകൃത ജപമാണ്. ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, നല്ലൊരു സുകൃത ജപമാണ്. ഈശോയെ ആരാധന, നല്ലൊരു സുകൃത ജപമാണ്. ഇതുപോലെ നമുക്ക് ഈശോ മറിയം ഔസേപ്പേ എന്നെ സഹായിക്കണമേ, എന്നെ വളർത്തണമേ, ഈശോ മറിയം ഔസേപ്പേ എനിക്ക് പ്രാർത്ഥനാ ചൈതന്യം തരണമേ തുടങ്ങി എന്തെല്ലാം രീതിയിലുള്ള പ്രാർത്ഥനകൾ കുഞ്ഞു സുകൃത ജപം ആവർത്തിക്കുക. ഒരു തവണ പറയുമ്പോൾ വേണേ പത്ത് പ്രാവശ്യം പറയാം. എന്നിട്ട് പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. രണ്ടാമത് വീണ്ടും ഇടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഒരു പത്ത് പ്രാവശ്യം പറയുക. ഓഫീസിലാണെങ്കിൽ ഈ സുകൃത ജപം ചൊല്ലുക എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനം, ആത്മീയ സാധനമൊന്നും ആകണമെന്നില്ല, ഒരു ചെറിയ പോസ്റ്ററോ ഒരു ചെറിയ മേശപ്പുറത്ത് വയ്ക്കാവുന്ന ഒരു കലണ്ടറോ എന്തെങ്കിലും ഒരു സാധനം. പക്ഷേ ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഇതായിരിക്കണം. അടുക്കളയിൽ അമ്മച്ചിയാണെങ്കിൽ എഴുതി വയ്ക്കുക സുകൃത ജപം എന്ന് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഈ സുകൃത ജപം എന്ന് എഴുതി കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ സുകൃത ജപം ചൊല്ലാൻ ഒരു ഓർമ്മ വരും. ഈ ചില ക്ലീനിങ് ജോലികളൊക്കെ ചെയ്യുന്നവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അവർ ഒരു കലണ്ടർ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് കലണ്ടർ പോലെ, അതായത് അതിനകത്ത് ഡേറ്റ് ഉണ്ട്. അവർ ക്ലീനിങ് കഴിയുമ്പോൾ അതിൽ ഡേറ്റ് ഡേറ്റ് സമയം എഴുതി ഒപ്പിടും. അങ്ങനെ ചെയ്യുന്നത് പോലെ നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞ് അതുപോലത്തെ കോളംസ് ഉള്ള ഒരു ഒരു ചെറിയ ഒരു പേപ്പർ ഉണ്ടാക്കി വീട്ടിൽ ഒട്ടിച്ച് വയ്ക്കാം. ഓരോ ദിവസവും ഇതുപോലെ സുകൃത ജപമോ പ്രാർത്ഥനയോ ചൊല്ലുന്ന സമയം എഴുതി ചുമ്മാ ഒപ്പിടാം. എന്നിട്ട് എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് നിരന്തരം ചെയ്യുമ്പോഴും ഒരു വലിയ വിജയമായിട്ട് മാറും. ഇത് തന്നെ മറ്റൊരു സ്ഥലത്ത് നമ്മൾ കാണുന്നു. നസറായനായ യേശുവേ, പാപിയായ എൻ്റെ മേൽ, ദാവീദിൻ്റെ പുത്ര എൻ്റെ മേൽ കരുണയായിരിക്കണം എന്ന് പറഞ്ഞ ബർത്തമയോസ്. ആളുകളൊക്കെ പറയുകയാണ് നീ മിണ്ടാതിരി, എന്നാൽ അവൻ ആവർത്തിക്കുകയാണ്. അതൊരു സുകൃത ജപമാണ്. ഇത് ബൈബിളിലെ മറ്റൊരു അടയാളമാണ്. അതുകൊണ്ട് ആവർത്തിക്കുന്ന സുകൃത ജപങ്ങൾ ഇത് ശീലമാക്കി കഴിയുമ്പോൾ പതുക്കെ നമുക്ക് ജപമാല പ്രാർത്ഥനയിലേക്ക് കയറാൻ സാധിക്കും. നിശ്ചിതമായ ഒരു സമയത്ത് ഒരു ജപമാല ചൊല്ലുക.
ഞാൻ ആരംഭിക്കുന്നത്, പേഴ്സണലായിട്ട് ചൊല്ലുന്നത് ആരംഭിക്കുന്നത് ഉറങ്ങുന്നതിന് മുമ്പാണ്. അതുപോലെ ചെയ്ത് നോക്കുക. ഒരെണ്ണമാകാം, പിന്നെ അത് രണ്ടെണ്ണമാകാം, ഇതിങ്ങനെ വർദ്ധിപ്പിക്കാം. ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നിരന്തരമായി കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. എവിടെയെങ്കിലും പോയി ആരാധനയുള്ള സ്ഥലത്ത് പോയി ചുമ്മാ ഇരിക്കുക. പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കുക. അങ്ങനെ ഒരു മണിക്കൂർ ഇരിക്കാൻ പഠിക്കണം. ഇത് വീട്ടിലും ചെയ്യാം. ആരാധനയ്ക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും ബൈബിളൊക്കെ എടുത്ത് ചുമ്മാ പോയി ഒരു സ്ഥലത്തിരിക്കുക. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുകയാണ് കർത്താവേ എന്ന് പറഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ ഒന്നും ചെയ്യരുത്. പക്ഷേ പ്രാർത്ഥിക്കാനുള്ള സമയത്ത് ഒരു കൃത്യ സ്ഥലത്ത് പോയി ഇരിക്കണം, ഇരിക്കണം, ചുമ്മാ ഇരിക്കണം. എന്നിട്ട് പിന്നീട് പാട്ടൊക്കെ പാടി തുടങ്ങുകയോ അതിനുശേഷം ഒന്ന് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ബൈബിൾ വായിക്കുകയും പാട്ട് പാടുകയും ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു നിയോഗം വയ്ക്കണം, കർത്താവേ പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഒറ്റ നിയോഗം വെച്ച് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സൂത്രങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരാളായി മാറുന്നത് കാണാൻ സാധിക്കും. ഇത് നിരവധി പേരെ കേൾപ്പിക്കുക, ഇത് തന്നെ നിരവധി പേർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മുടെ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും പ്രാർത്ഥനയുടെ സംസ്കാരം പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ചെയ്തതാണ്. നമ്മുടെ കുടുംബത്തിലുള്ള കന്യാസ്ത്രീ അമ്മമാരൊക്കെ വീട്ടിൽ വന്ന് നമ്മുടെ അമ്മച്ചിമാരെ പഠിപ്പിച്ചിട്ട് അവരൊക്കെ ചെയ്തതാണ്. അച്ഛനാകാൻ പോകുന്നവരൊക്കെ തിരിച്ചു വന്ന് പഠിപ്പിച്ചതാണ്. ഇന്ന് ദൈവവിളികൾ കുറഞ്ഞപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞപ്പോഴും നമ്മുടെ ഈ ഒരു ഐശ്വര്യം നഷ്ടമാകുന്നു. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, വീണ്ടും കൊണ്ടുവരണം. മക്കളെ പഠിപ്പിക്കണം, തലമുറകളെ പഠിപ്പിക്കണം. ആത്മീയ സംസ്കാരത്തിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരാം. അടിയുറച്ച ആത്മീയ സംസ്കാരത്തിലൂടെ നമ്മുടെ കുടുംബങ്ങളെ നവീകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇനി വരാനിരിക്കുന്ന നോമ്പ് കാലത്തിലേക്ക് ഉണരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ നോമ്പ് കാലം മുഴുവൻ പ്രാർത്ഥിച്ച് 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 വലിയ ചൈതന്യത്താൽ നിറയുവാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഈ സമയം ഞങ്ങളുടെ കുടുംബത്തിലുള്ള സകലരിലേക്കും പ്രാർത്ഥനയുടെ ഉണർവിൻ്റെ ഒരു ചൈതന്യം കടന്നു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വലിയ ഉണർവ് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഭവനത്തിലുള്ള സകലരിലേക്കും അയക്കണമേ. ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ശാലോം പ്രേക്ഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.